ശരിയായ നമ്മളെ ടൗണിലെല്ലാം കാണുന്ന പോലത്തെ ഒരു വില്ല സെറ്റപ്പ് നല്ല ശാന്ത സുന്ദരമായ ഒരു നാട്ടിൻപുറത്ത് കിട്ടിയാൽ എങ്ങനെ ഇരിക്കൂ? 7 സെന്റിൽ 3 BHK latest ആയിട്ടുള്ള സ്റ്റൈലിൽ പണിത അടിപൊളി വില്ല. എല്ലാ ബെഡ്റൂമിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ഹൈറ്റോട് കൂടിയിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം ഉണ്ട്. 4 BHK villa complete ആയിട്ട് സോൾഡ് ഔട്ട് ആയി കേട്ടോ. എടുത്ത ഭയങ്കര ഡിമാൻഡാണ്. ഇനി 3 BHK villa മാത്രമേ ബാക്കിയുള്ളൂ. ദാ ഫസ്റ്റ് ഫ്ലോറിൽ സിറ്റ് ഔട്ടെല്ലാം കണ്ട നല്ല വിശാലമായിട്ടുള്ള ഏരിയ ഉണ്ട്. ഒരു വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ സ്ഥലം എന്നെ സംബന്ധിച്ചിടത്തോളം അടുക്കളയാണ്. അടുക്കള കാണിച്ചു തരാം. അതുകൊണ്ട് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അടുക്കള, അതിനോട് ചേർന്നിട്ട് തന്നെ നല്ല ഏരിയയിലുള്ളൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റ് പാസേജ് എല്ലാം ഉണ്ട്. പിന്നെ ഇതിന്റെ പുറത്ത് സ്പേസ് മാനേജ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ഗാർഡൻ ഏരിയ ഉണ്ട്. തേക്കിന്റെ തടിയാണ് ഇവിടെ ആകെ മൊത്തത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ക്വാളിറ്റി വിട്രിഫൈഡ് ടൈൽസ് കൊണ്ടാണ് ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഗ്യാരണ്ടിയുള്ള പ്രീമിയം ക്വാളിറ്റി സ്വിച്ചും വയറിംഗ് എല്ലാം ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ക്വാളിറ്റി ഇന്റർലോക്കും. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോ. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ കുടുക്കിമട്ട ജയൻ പീഡിയ ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്താണ്. എന്നാൽ പിന്നെ വേറൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം ശരി.